കറി ആൻഡ് സൈനൈഡ് എന്നിലേക്ക് വന്നൊരു പ്രോജക്റ്റാണ്. ഞാനിതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് എഴുത്തിൻ്റെ സമയത്ത് നിൽക്കുമ്പോൾ എന്നെ അപ്രോച്ച് ചെയ്യുമായിരുന്നു.
ഉം ഉം
ഗീതു മോഹൻദാസാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഉം.
Two months before the shoot Parvathi പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു മാസം മുമ്പ് കോസ്റ്റ്യൂംസ് കിട്ടണം, അപ്പം എനിക്കത് ഇട്ടുകൊണ്ട് നടന്നാൽ കൊള്ളാം.
ഉം.
അപ്പം അത്രയും അധികം ഹോംവർക്ക് ചെയ്യുന്നൊരു ആക്ടറാണ്.
ഉം ഉം.
ഭയങ്കര ലോൺലി ആയിട്ടൊരു ജേണി ആയിരുന്നു, ഭയങ്കര സ്ട്രഗിളായിരുന്നു ഓരോ ഇൻസ്റ്റൻസിലും. സ്ക്രിപ്റ്റ് എഴുതുന്നത് തന്നെ എനിക്ക് എൻ്റെ വാശിയായിരുന്നു, ഞാൻ ആദ്യത്തെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ഒറ്റയ്ക്ക് എഴുതണം എന്നുള്ളത്.
ഉം ഉം.
എൻ്റെ അങ്കിള്, വാടക വീട്ടിൽ താമസിക്കുന്ന അങ്കിള് ചോദിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചു പോകണോ അതോ ഇങ്ങനെ ഇവിടെ നിൽക്കണോ എന്നുള്ളത്. അപ്പം എൻ്റെ പ്രതീക്ഷകൾ മൊത്തം പോയിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊക്കോളൂ. എനിക്ക് തോന്നുന്നു മെയിൻലി രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഇത് ഫീമെയിൽ ലെഡ് ആയതുകൊണ്ടുണ്ടാകുന്ന ചലഞ്ചസ് ഒരുപാടുണ്ട്. പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ സീരിയസ്നെസ് കൊണ്ട് ഉണ്ടാകുന്നൊരു challenge.
Hi Christo, welcome.
അതെ,
അപ്പോൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് പഠിച്ച, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. നമ്മൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചു, അത് കഴിഞ്ഞ് കോളേജിൽ എല്ലാവരും പല വഴിക്ക് പോയി. പിന്നെ കാണുന്നത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ എൻട്രൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കുറച്ച് നാൾ അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പൂനെയിലേക്കും ക്രിസ്റ്റോ കൽക്കട്ടയിലേക്കും പോയി. പിന്നെ കാണുമ്പോൾ രണ്ട് നാഷണൽ അവാർഡ് കിട്ടുന്നു. അത് കഴിഞ്ഞിട്ട് കറി ആൻഡ് സൈനൈഡ് വരുന്നു, ഇപ്പോൾ ഉള്ളൊഴുക്കിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് actually I am really proud of you. ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് ഒരു കൂടെ പഠിച്ച ഒരാളിങ്ങനെ ഉള്ളൊരു ഗ്രോത്ത് കാണുമ്പോൾ.
thanks
അപ്പോൾ അതാദ്യം പറയട്ടെ. സോ
thanks thanks.
പക്ഷേ അന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഇപ്പോൾ ക്രിസ്റ്റോ അങ്ങനെ സിനിമയെ പറ്റി ഒരുപാട് ഡിസ്കസ് ചെയ്യുന്നൊന്നും ഞാൻ എൻ്റെ ഓർമ്മയിലില്ല. പിന്നീട് ഈ പറഞ്ഞ നമ്മളെ പ്രിപ്പറേഷൻ, എൻട്രൻസ് പ്രിപ്പറേഷൻ സമയത്താണ് ക്രിസ്റ്റോയുടെ ഇതിന് ഇതിനകത്തേക്കുള്ളൊരു ഇൻട്രസ്റ്റും ഒരു ഒരു അഫിനിറ്റിയൊക്കെ കാണുന്നത്. എപ്പോൾ തൊട്ടാണ് ഇതിൻ്റെ ഒരു ഒരു ഫിലിം മേക്കിംഗ് ആണ് ചെയ്യേണ്ടത്, ഫിലിം മേക്കിംഗ് ആണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞൊരു ഒരു സീഡ് മനസ്സിൽ വരുന്നത്?
എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് വരുന്നത് ഈ plus two plus one plus two സമയത്ത് തന്നെയാണ് തീരുമാനിക്കുന്നത് ഫിലിം മേക്കിംഗ് തന്നെ ചെയ്യണം എന്നുള്ളത്.
ഉം ഉം.
അതിനു മുമ്പ് ഫിലിമിനോട് ക്രേസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു ഫിലിം മേക്കിങ്ങിനോട് ക്രേസ് ഉണ്ടായിരുന്നു കൊച്ചിലോട്ടെ.
ഉം ഉം ഉം.
ഈ സുരേഷ് ഗോപിയുടെ സിനിമകളൊക്കെ ഭയങ്കര, കമ്മീഷണർ തൊട്ടൊക്കെ, കമ്മീഷണർ എനിക്ക് എത്ര പ്രാവശ്യം കണ്ടോന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഫിലിംസിനോട് ഭയങ്കര ക്രേസ് ഉണ്ടായിരുന്നു കൊച്ചിലെ തൊട്ടേ. പക്ഷേ അതിനെ അത് ചെയ്യണം, അത് പ്രൊഫഷനാക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്ലസ് ടു സമയത്താണ്. ഈ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് എഴുത്തിനോടൊരു താല്പര്യം വന്നു ഭയങ്കരമായിട്ട്.
ഉം ഉം ഉം.
അപ്പം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ നന്നായിട്ട് വായിക്കാൻ തുടങ്ങി.
ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടില്ലെങ്കിലും നിനക്ക് അന്ന് തന്നെ ഫിലിം മേക്കിങ്ങിനോട് അത് ഭയങ്കര താല്പര്യവും, അപ്പോൾ നീ കേ പറഞ്ഞു കേട്ട കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പോയിട്ട് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. അതെ.
എനിക്ക് തോന്നുന്നു നീ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല, ഫിലിം മേക്കിംഗ് ചെയ്യണമെന്ന് തീരുമാനിച്ചു, പക്ഷെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല.
അതെ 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 അതെ.
അപ്പം ഞാനും ഫിലിം മേക്കിംഗ് ചൂസ് ചെയ്തൊരു സമയം അതായിരുന്നു. അപ്പം എന്നോടും ചോദിച്ചു, വീട്ടിൽ ചോദിച്ചു, അങ്കിള് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം ഞാൻ ഫിലിം മേക്കിംഗ് എന്ന് പറഞ്ഞു. അപ്പം ഫിലിം മേക്കിങ്ങിൽ എന്ത് ചോദിച്ചപ്പം അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് പറ്റില്ല, തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ കുറച്ച് ഇൻട്രാക്ഷൻ ഉള്ളെങ്കിലും എനിക്ക് അങ്ങനെ ഓർമ്മയുണ്ട്.
ഉം.
പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാകുന്നൊരു ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ, ഭയങ്കര എന്തും സാധ്യമാണെന്നുള്ളൊരു വിശ്വാസം.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം അത് ആ സമയത്താണ് ഉണ്ടാവുന്നത്. പിന്നെ ഒരു ലോങ് സ്ട്രഗിളായിരുന്നു. അതുപോലെ തന്നെ ടോക്കച്ചിലെ സർട്ടിഫിക്കറ്റ് കൺ ടി സി വാങ്ങാൻ ചെന്നപ്പോഴത്തേക്കും പ്രിൻസിപ്പൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്ത് ചെയ്യണം. ഞാൻ പറഞ്ഞു ഫിലിം മേക്കിംഗ് ചെയ്യണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചോദിച്ചു, how do you know you have got any talent for it.
ഉം.
അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിൽ നിന്നൊരു ചോദ്യമായിരുന്നു ത്രൂ ഔട്ട് this journey.
നൈസ്.
പലരും പല സമയത്തും ചോദിച്ചിട്ടുണ്ട്. കാരണം അറിയാം, നമ്മൾ സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ ഇത് ഭയങ്കര റിസ്കി ഒരു പ്രൊഫഷനാണ് എഞ്ചിനീയറിങ്.
അതെ, അന്നെല്ലാവരും എഞ്ചിനീയറിങ്ങും മെഡിസിനും.
അതെ അതെ, എഞ്ചിനീയറിങ് മെഡിസിൻ ഇല്ലാത്തൊരു ഓപ്ഷൻ എന്ന് എന്തോ ഒരു പാപം ചെയ്യുന്ന പോലെയാണ്.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു ചോദ്യവുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെ ഉള്ളൊരു എന്താ പറയുന്ന ഒരു പൊട്ട ബുദ്ധിക്ക് ഇത് തന്നെ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എസ് ആർ എഫ് ടി ഐയിലൊരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അത് എത്രത്തോളം ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? ആഹ് ഒരു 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 ഫോർമേഷൻ അത് ഒരു ഇപ്പോൾ അധികമാരും ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി. നമ്മൾ പഠിച്ചിറങ്ങിയ സമയത്തേക്ക് മറ്റേ ഡിജിറ്റൽ റെവല്യൂഷൻ വന്നു. ഇപ്പോൾ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ ഒന്നും വേണ്ട, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവണ്ട, എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ സിനിമ ചെയ്യാം എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നോക്കുമ്പോൾ പോലും ഒരു ഫോർമൽ ഫിൽം ഫിലിം എഡ്യൂക്കേഷൻ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ക്രിസ്റ്റോ?
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഞാൻ സിനിമ ചെയ് പഠിക്കണം എന്ന് അല്ലെങ്കിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുക എന്നുള്ളത്.
ഉം ഉം ഉം.
ഒന്നെങ്കിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ കൽക്കട്ടയിലെ സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ ചേ ചേരണം എന്നുണ്ടെങ്കിൽ ഡിഗ്രി വേണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ടാണ് ഞാൻ ഡിഗ്രിക്ക് പോലും മാസ് കമ്മ്യൂണിക്കേഷന് പോയി ജോയിൻ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം അത് ഇറങ്ങിക്കഴിയുമ്പം ഏറ്റവും വലിയ സ്വപ്നം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്നിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു. കാരണം ആ സമയത്ത് നമ്മൾ ആരാധിച്ചിരുന്ന കുറേ ഫിലിം മേക്കേഴ്സ്, പ്രത്യേകിച്ച് നയൻറ്റീസിലെ പാരലൽ സിനിമ, എയ്റ്റീസ് നയൻറ്റീസിലെ മലയാളത്തിലെ പാരലൽ സിനിമയിലെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഫിലിം മേക്കേഴ്സ് അവിടെ പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ അവിടെ പഠിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്ലസ് ആയിട്ട് എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിൻ്റെ കാര്യം തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്കവിടെ സിനിമ എടുക്കാൻ പറ്റും.
ഉം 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 ഉം.
അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ തരും. ഫസ്റ്റ് ഇയറിൽ ചെറിയ രീതിയിൽ ഡി വി ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നെങ്കിലും സിക്സ്റ്റീൻ എം എം ഒരു പ്രോജക്റ്റ് ഉണ്ട്. സെക്ക ആ സമയത്ത് നമ്മൾ ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
Second year projects thirty five M എമ്മിലാണ് studio exercise നടക്കുന്നത്. സെക്കൻഡ് ഇയറിൽ വീണ്ടും ഒരു ഡോക്യുമെൻ്ററി പ്രോജക്റ്റ് ഉണ്ട്.
ഫൈനൽ ഇയറിലൊരു ഡിപ്ലോമയും ഒരു പ്ലേ ബാക്ക് എക്സസൈസും ഉണ്ട്. ഇത് ഒന്ന് അനമോർഫിക്കും ഒന്ന് തേർട്ടി ഫൈവുമാണ്. പക്ഷെ ഞങ്ങൾ പഠി നമ്മൾ ആ പഠിച്ച സമയത്ത് അത് ഡിജിറ്റലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അവിടെ ഡയറക്ടേഴ്സ് കുറവായിരുന്നു. അപ്പോൾ ഡയറക്ടേഴ്സ് കുറവായതുകൊണ്ട് എനിക്ക് രണ്ട് ഷോർട്ട് ഫിലിം, എനിക്ക് രണ്ട് പ്ലേ ബാക്കും ചെയ്യാൻ പറ്റി. അപ്പം എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു പ്ലസ് എന്ന് എനിക്ക് തോന്നുന്നത് ഇത്രയും ഫിലിംസ് ഇത്രയും ഫെസിലിറ്റീസിൽ, അതെ ഇത്രയും ഫെസിലിറ്റീസിൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഹാൻഡ്സ് ഓൺ ആയിട്ട് ചെയ്യാൻ പറ്റും.
പലരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു ക്യാമറ തൊടണമെങ്കിൽ തന്നെ എത്രയോ വർഷം എടുക്കും.
അതെ.
അപ്പം അതവിടെ ഒരു നമ്മൾ ടേക്ക് it for granted ആയിട്ട് എടുത്തൊരു കാര്യമാണ്. പക്ഷെ അതെനിക്ക് ഏറ്റവും വലിയ പ്ലസ് ആയിട്ട് തോന്നി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു അന്ന് ഈ സം ഇന്നത്തെ പോലെ ഇത്രത്തോളം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേൾഡ് സിനിമ അല്ലെങ്കിൽ ലോകത്തെന്ത് നടക്കുന്നു എന്നറിയാൻ വളരെ ചെറിയ സാധ്യതകളേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ചുരുങ്ങിയൊരു
ആ സമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ഫിലിം ലൈബ്രറീസും ആർക്കൈവ്സിൽ നിന്ന് കൊണ്ടുവരുന്ന ഫിലിംസും ഒക്കെ ഒരു പുതിയൊരു ലോകമാണ് തുറന്നിട്ടത്.
അതെ.
അപ്പം അങ്ങനെ ഒരുപാട് തരത്തിൽ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഫിലിം സ്കൂള്.
അത് കഴിഞ്ഞിട്ടുള്ള പിന്നീട് ഇപ്പോൾ കറി ആൻഡ് സൈനൈഡും ഷോർട്ട് ഫിലിംസ് ചെയ്തിരുന്നു, മ്യൂസിക് വീഡിയോ, അതൊക്കെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ചെയ്ത സിനിമകളായിരുന്നു.
അതെ അതെ
അത് കഴിഞ്ഞിട്ടുള്ളൊരു ജേർണി എങ്ങനെയായിരുന്നു? എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു? എനിക്ക് തോന്നുന്നു അടൂർ സാറിനെ അസിസ്റ്റ് ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ വളരെയധികം ചലഞ്ചിങ് ആയിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഒന്ന്, നമ്മളുടെ ഉള്ളിലുള്ളൊരു ഫിലിം മേക്കിങ്ങിനെ പറ്റിയുള്ളൊരു ഒരു കാഴ്ചപ്പാട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ റിയാലിറ്റിയുടെ ഒരു സംഭവമായിട്ടുണ്ടാകുന്നൊരു കൊളീഷനുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ടുണ്ടാകുന്ന ഒരു സ്ട്രഗിള് ഒരു തരത്തിൽ. പിന്നെ അവിടെ നമുക്ക് എല്ലാ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് എല്ലാ എല്ലാ വർഷവും രണ്ട് സിനിമ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് വരണം.
ഉം.
നമുക്കൊരു പ്രൊഡ്യൂസർ ഉണ്ടാവണം, ഒരു ആക്ടർ വരണം, ഈ പ്രോജക്റ്റ് മൗണ്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിന് ഉണ്ടാകുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഉം.
ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ നിൽക്കുമ്പോൾ നമ്മൾ ക്രിയേറ്റീവായിട്ട് നല്ലതാണോ എന്ന് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ഫ്രീഡം ഉണ്ട്. പുറത്ത് വരുമ്പം അതല്ല, ഇതിൻ്റെ കൊമേഴ്ഷ്യൽ വയബിലിറ്റി എന്താണ്.
ഉം.
അപ്പം അത് നമ്മൾ തിയേറ്ററിലേക്കാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ ഫെസ്റ്റിവലിലേക്കാണെങ്കിൽ വേറെ ചില മാനദണ്ഡങ്ങളാണ്.
ഉം.
അപ്പം അത് മനസ്സിലാക്കാനും ആ സിനിമ ഒരു ബിസിനസ് കൂടിയാണെന്ന് മനസ്സിലാക്കാൻ വളരെയധികം സമയമെടുത്തു എന്ന് തോന്നുന്നു ഞാൻ.
ഉം.
പിന്നെ ഞാൻ അന്ന് ഇറങ്ങിയ പതിനാറിലാണ് ഞാൻ ഇറങ്ങുന്നത്. ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഓക്കെ, ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നു, ഒരു വർഷത്തിനുള്ളിൽ സിനിമ ചെയ്യുന്നു, ഇതാണ് എൻ്റെ ഒരു ആക്ഷൻ പ്ലാൻ എന്നുള്ളത്. പക്ഷേ ആ പ്രോജക്റ്റ് എഴുതി എഴുതി തന്നെ കുറേ സമയം പോയി. പിന്നെ അത് മൗണ്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു.
ഉം.
കാരണം ഫീമെയിൽ ലെഡ് ഒരു ഫിലിം ഉള്ളൊഴുക്ക്, അതെ അതെ ആദ്യമായിട്ട് എഴുതുന്ന സ്ക്രിപ്റ്റ് അത് തന്നെയാണ്, അത് തന്നെയാണ് ചെയ്യാൻ വിചാരിച്ചതും.
ഉം. സേ- ഈ ഉള്ളൊഴുക്ക് തന്നെയായിരുന്നു.
അപ്പം ഫീമെയിൽ ലെഡ് ആയതുകൊണ്ട് അതിനെ അത് മൗണ്ട് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. കാരണം അതിനൊരു പ്രത്യേക ഒരു ബഡ്ജറ്റൊക്കെ ആവശ്യമുള്ളൊരു സിനിമയാണ്, ഫ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതൊരു ഒരു സ്ട്രഗിളായിരുന്നു. അപ്പം ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രൊഡ്യൂസർ, വുമൺ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടുപിടിക്കാനുള്ള സ്ട്രഗിളിൽ പുള്ളിക്കാരത്തി തന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്റ്റോ അടുത്ത പ്രാവശ്യം please write films with male stars. അപ്പം അത്രയും സ്ട്രഗിളായിരുന്നു. പിന്നെ അത് സിനിസ്ഥാൻ കിട്ടിയതിന് ശേഷമാണ് ഒരു ഡോർസ് ഓപ്പൺ ആയത്.
മുമ്പോട്ട്. ഓക്കെ.
ഹണി വരികയും അതൊരു വലിയൊരു ഡോർ ഓപ്പൺ ചെയ്യുകയും ചെയ്തു. പിന്നെ കോവിഡ് വന്നു. അപ്പം അത് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ വേറെ തലത്തിലായിരുന്നു.
ഉം.
കാരണം ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങി, ഷൂട്ടിംഗ് തുടങ്ങിയില്ല, പ്രീ പ്രൊഡക്ഷൻ തുടങ്ങി, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നത്. പിന്നെ പ്രോജക്റ്റ് മൊത്തത്തിൽ പോവുകയും വീണ്ടും ഒന്നേന്ന് അതും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മൗണ്ട് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പം ഈ ഈ ഒരു ഒരു ലോങ് സ്ട്രഗിൾ, എയ്റ്റ് ഇയേഴ്സിൻ്റെ ഒരു ലോങ് സ്ട്രഗിളായിരുന്നു ഇത്.
ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അടൂർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷനുള്ള ആരും വർക്ക് ചെയ്തതായിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു യങ് ജനറേഷനിൽ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് അധികം ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ഒരു ഒരു ലേണിംഗ് എങ്ങനെയായിരുന്നു?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മളെപ്പോഴും അടൂർ സാറിനെ പറ്റി പറയുമ്പോൾ ഭയങ്കര ദേഷ്യക്കാരനാണ് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നൊക്കെയാണ് പറയുക. പക്ഷേ എനിക്ക് തോന്നിയത് പുള്ളി വളരെ ക്ലാരിറ്റി ഉള്ള ഒരാളാണ്. പിന്നെ എല്ലാ കാര്യത്തിനെ പറ്റിയും ഇപ്പം നമ്മൾ വീട്ടിലേക്കുള്ള പുള്ളിയുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചാൽ പോലും വളരെ ക്ലാരിറ്റിയോടുകൂടി പുള്ളി അത് പറഞ്ഞുതരും. അതിൻ്റെ ആവശ്യം എന്താണോ അത് മാത്രമായിരിക്കും പറയുക. അതിനെ ചിലർ വഴി ചോദിക്കുമ്പോൾ കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. അപ്പം ഈവൻ ഡയറക്ഷനെ പറ്റിയും പുള്ളിയുടെ ഒരു അപ്രോച്ച് അത് തന്നെയായിരുന്നു. പിന്നെ ഷോർട്സ് എനിക്ക് ഏറ്റവും ഇപ്പം ആരും അത് ചെയ്യാറില്ല, ഏറ്റവും അത്ഭുതം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീൻ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പുള്ളിക്ക് ആവശ്യമുള്ള ഷോട്ട്സ് മാത്രമേ പുള്ളി എടുക്കുകയുള്ളൂ. അപ്പം പുള്ളിയുടെ ഷോർട്ട് ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one two three four five six അങ്ങനെയാണ് പോവുക, സീൻ അനുസരിച്ചല്ല, ഓർഡറിൽ ഷൂട്ട് ചെയ്യുന്നില്ല പറഞ്ഞാൽ ഷോർട്ട് ഡിവിഷൻ ലിസ്റ്റിൽ നമ്മളിപ്പം ഒരു രണ്ടാമത്തെ സീനുണ്ടെങ്കിൽ two by one by one അങ്ങനെയാണല്ലോ.
ഓർഡറിലാണ്.
പുള്ളിയുടെ one two three four five six seven eight nine അങ്ങനെ ഫുൾ. അപ്പോൾ ഇത് ഓർഡറിൽ വെച്ച് കഴിഞ്ഞാൽ സിനിമയാകുമെന്ന് നമ്മളൊരു തമാശ ആയിട്ട് പറയുമായിരുന്നു. എന്ന് വെച്ചാൽ ആവശ്യം ഉള്ളതിനപ്പുറത്തേക്ക് ഒന്നും എടുക്കില്ല.
ഓക്കെ.
ഈവൻ ഒരു കോൺവെർസേഷനിലാണെങ്കിൽ പോലും നമ്മൾ റിയാക്ഷൻസ് എടുത്ത് വെക്കും നമുക്ക് അത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ.
എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നു.
അതെ അതെ. പക്ഷെ പുള്ളിയുടെ കാര്യത്തിൽ അങ്ങനെ ഒന്നുമില്ല. പുള്ളിക്ക് വളരെ ക്ലിയർ ആണ്. ഈ ഡയലോഗ് ആയിരിക്കും സ്ക്രീനിൽ, അല്ലെങ്കിൽ റിയാക്ഷൻ ആയിരിക്കും സ്ക്രീനിൽ. അപ്പം റിയാക്ഷൻ എടുക്കുന്ന സമയത്ത് പുള്ളി ഡയലോഗ് എടുത്തെന്ന് വരില്ല അങ്ങനെ. പിന്നെ ആക്ടേഴ്സിനോട് വളരെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു കൊടുക്കും ഇതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ തരത്തിലൊരു ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പുള്ളിയുടെ ഒരു ഫിലിം മേക്കിംഗ് അപ്രോച്ച് മനസ്സിലാക്കാനുള്ള.
ഇത് പിന്നെയും എന്ന് പറഞ്ഞ സിനിമയാണ്.
അതെ, പിന്നെയും എന്ന് പറഞ്ഞ ഫിലിമിലാണ്. പിന്നെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധനയോടെ നോക്കിയ ഒരാളാണ് അടൂർ സാറ്. അനന്തരമായിക്കോട്ടെ, മതിലുകളായിക്കോട്ടെ, ആ ഫിലിംസ് എല്ലാം നമ്മൾ ഭയങ്കരമധികം പഠിക്കുകയും ഭയങ്കരമധികം റെസ്പെക്റ്റോടെ നോക്കുകയും ചെയ്തൊരു സിനിമകളാണ്. അപ്പം പുള്ളിയോട് അവിടെ അന്ന് അസിസ്റ്റ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെയാണ് അത് ചെയ്യുന്നത്.
ഈ സ്ക്രിപ്റ്റ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ലോങ് പ്രോസസ്സാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സെൽഫ് ഡൗട്ടുകളും ഒരുപാട് ഒരു ഫ്രസ്ട്രേഷൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും, ഇത്രയും നാളെടുത്തൊരു കോവിഡിൻ്റെ ഇടയിൽ വീണ്ടും നിന്ന് പോകുന്നു. അപ്പം എങ്ങനെയാണ് what kept you going?
അത് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഈ ഇത്രയും സ്ട്രഗിൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഞാൻ ഇത് ചെയ്യുമോ എന്നുള്ളത്. ഒന്ന് ഒന്ന് ബേസ് ഒന്ന് ബേസിക്കലി എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് പെർസിവറൻസ് ഉള്ള ഒരാളാണ് ബൈ നേച്ചർ. എനിക്കൊരൊറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിട്ട് അതിനുവേണ്ടി കുറച്ച് അധികം എഫേർട്ടും ടൈമും കൊടുക്കാൻ മടിയില്ലാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് പോലും ഭയങ്കര ലോൺലി ആയിരുന്നു ഈ ജേർണി, ഭയങ്കര സ്ട്രഗിളായിരുന്നു.
എന്നോട് പിന്നെ ആ സമയത്ത് നമ്മൾ ഈ സിനിമ ചെയ്യണം, ഇതായിരിക്കണം ആദ്യത്തെ സിനിമ എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഒരിടത്തു നിന്ന് വാതിലും അടച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. പലപ്പോഴും പലരുടെയും കയ്യിൽ രണ്ട് മൂന്ന് സ്ക്രിപ്റ്റുകളും ഐഡിയാസും ഉണ്ടായിട്ട് അതിലേതെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുമായിരിക്കും.
അതെ.
പക്ഷേ എനിക്കെന്തോ ഞാൻ ഇത് തന്നെ ചെയ്യണം എന്നുള്ളൊരു ഒരു വാശിയുണ്ടായിരുന്നു. അപ്പം ഭയങ്കര ലോൺ ഭയങ്കര ലോൺലി ആയിട്ടൊരു ജേണി ആയിരുന്നു, ഭയങ്കര സ്ട്രഗിളായിരുന്നു ഓരോ ഇൻസ്റ്റൻസിലും. സ്ക്രിപ്റ്റ് എഴുതുന്നത് തന്നെ എനിക്ക് എൻ്റെ വാശിയായിരുന്നു, ഞാൻ ആദ്യത്തെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ഒറ്റയ്ക്ക് എഴുതണം എന്നുള്ളത്.
ഉം ഉം
കാരണം എനിക്ക് എന്നെ തന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു എനിക്കത് പറ്റും എന്നുള്ളത്.
ഉം.
ഒരുപക്ഷെ വേറെ ആളുണ്ടായിരുന്നെങ്കിൽ ഇത്രത്തോളം ലോൺലി ആയിരിക്കില്ല ആ പ്രോസസ്സ്.
ഉം.
പിന്നെ ഈവൻ മൗണ്ടിങ്ങിൻ്റെ സമയത്താണെങ്കിലും ഫീമെയിൽ ആക്ടേഴ്സ് ലെഡാണ്, അപ്പോൾ അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ.
ഉം ഉം.
പിന്നെ കോവിഡ് വന്നത് കൊണ്ട് പ്രോജക്റ്റ് നിന്ന് പോയി. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മയുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം ഉം.
അപ്പം വീട് മൊത്തം നമ്മൾ റെഡിയാക്കി ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് അവരെല്ലാം വാടക വീട്ടിലേക്ക് മാറ്റി നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ പത്ത് ദിവസം മുമ്പാണ് അറിയുന്നത് ഷൂട്ടിംഗ് നടക്കില്ല എന്നുള്ളത്.
ഉം ഉം.
പ്രോജക്റ്റ് മൊത്തത്തിൽ ഇല്ലാതായി. പിന്നെ അത് വീണ്ടും മൗണ്ട് ചെയ്യണമായിരുന്നു. പിന്നെ അത് ഒരു വർഷം എടുത്തു വീണ്ടും അത് മൗണ്ട് ചെയ്യാൻ.
ഉം.
അപ്പം എൻ്റെ അടുത്ത് അച്ചാച്ചൻ, എൻ്റെ അങ്കിള്, വാടക വീട്ടിൽ താമസിക്കുന്ന അങ്കിള് ചോദിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചു പോകണോ അതോ ഇങ്ങനെ ഇവിടെ നിൽക്കണോ എന്നുള്ളത്.
ഉം.
അപ്പം എൻ്റെ പ്രതീക്ഷകൾ മൊത്തം പോയിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊക്കോളൂ, കാരണം ഇനി അതിന് ഇത്രയും നാൾ തന്നെ അവരെ മാറ്റി താമസിക്കുന്നത് താമസിപ്പിച്ചത് ശരിയായില്ല, ഇനിയും എത്ര നാളാണെന്ന് അറിയാതെ ചെയ്യാൻ പറ്റില്ല. അപ്പം പക്ഷേ അവരെന്നിട്ടും പോയില്ല, അവരെന്നിട്ടും വെയിറ്റ് ചെയ്തു സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഉം ഉം.
എനിക്ക് തോന്നുന്നില്ല ആരും വേറെ ആരും ഇന്നത്തെ കാലത്ത് അത് ചെയ്യുമെന്ന്.
ഉം.
കാരണം എൻ്റെ അമ്മച്ചിയൊന്നും ആ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് ദിവസത്തിൽ കൂടുതൽ അല്ലെ പത്ത് ദിവസത്തിൽ കൂടുതൽ മാറി നിന്നിട്ടേ ഇല്ല ജീവിതത്തിൽ കല്യാണം കഴിച്ചതിന് ശേഷം.
ഉം.
അപ്പം അത്രയുമൊക്കെ അവർ ചെയ്തു. അങ്ങനെ അപ്പോൾ അതൊക്കെ കാണുമ്പോഴും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഈവൻ ഈ പ്രോസസ്സ് തന്നെ ലോങ് ആയിരുന്നു. അപ്പം ഈ റിലീസിനോടടുത്ത് നിൽക്കുമ്പോഴും ഓരോ സ്റ്റേജിലും ഭയങ്കരധികം ചലഞ്ചായിരുന്നു. എനിക്ക് തോന്നുന്നു മെയിൻലി രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഇത് ഫീമെയിൽ ലെഡ് ആയതുകൊണ്ടുണ്ടാകുന്ന ചലഞ്ചസ് ഒരുപാടുണ്ട്. പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ സീരിയസ്നെസ് കൊണ്ട് ഉണ്ടാകുന്നൊരു ചലഞ്ച് വേറെ തരത്തിലുണ്ട്.
ഉം.
അപ്പം
ഇപ്പം ഇതിൻ്റെ ഇടയിലാണ് കറി ആൻഡ് സൈനൈഡ് സംഭവിക്കുന്നത്. അത് ക്രിസ്റ്റോ ആയിട്ടുണ്ടാക്കിയ ഒരു പ്രോജക്റ്റ് ആണോ അതോ ക്രിസ്റ്റോനെ അതിലേക്ക് കമ്മീഷൻ ചെയ്ത് അതിലേക്ക് ഹയർ ചെയ്ത് ക്രിസ്റ്റോ ഡയറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ചൂസ് ചെയ്ത് വന്നതാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നത്?
കറി ആൻഡ് സൈനൈഡ് എന്നിലേക്ക് വന്നൊരു പ്രോജക്റ്റാണ്. ഞാനിതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് എഴുത്തിൻ്റെ സമയത്ത് നിൽക്കുമ്പോൾ എന്നെ അപ്രോച്ച് ചെയ്യുമായിരുന്നു.
ഉം ഉം
ഗീതു മോഹൻദാസാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പം ആദ്യം നെറ്റ്ഫ്ലിക്സിൻ്റെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ നോൺ ഫിക്ഷൻ ആണെന്ന് പറഞ്ഞപ്പം എനിക്കൊന്ന് ചെറിയ ഡൗട്ട് വന്നു, ചെയ്യണോ, കാരണം ഞാൻ ഫിക്ഷൻ സ്പേസിൽ നി കൂടുതലും ഫിക്ഷൻ സ്പേസിൽ നിൽക്കുകയും നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ സ്റ്റോറി ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
അതെ.
പിന്നെ ഗീതു എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്യൂ, കാരണം ഈ പ്രോജക്റ്റ് നടക്കാൻ കുറേ സമയം എടുക്കുന്നു, സമയം പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പ്രോജക്റ്റിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഡൗട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് ജോളി ജോസഫ്.
ഉം. നമ്മളെല്ലാം ഞെട്ടലോടെ കേട്ടൊരു സാധനം.
അതെ അതെ അതെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ സ്റ്റോറി ന്യൂസിൽ ബ്രേക്ക് ആകുമ്പോൾ എൻ്റെ വൈഫാണ് ആ സമയത്ത് എന്നെ വിളിച്ച് പറയുന്നത്, രാത്രിയിൽ ഫോണിൽ വിളിച്ച് പറയുവാണ് ഇങ്ങനൊരു സ്റ്റോറി വന്നു. അപ്പോൾ എനിക്ക് സാധാരണ ക്രൈം സ്റ്റോറീസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, എല്ലാം ഫോളോ ചെയ്യും. പക്ഷേ ആ സ്റ്റോറി പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു മതി മതി എനിക്ക് കേൾക്കണ്ട, കാരണം എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സ്റ്റോറി അധികം ഫോളോ ചെയ്യാതിരുന്ന ഒരാളാണ്. കാരണം
ഓക്കെ, ടു ഡാർക്ക് എന്ന് പറഞ്ഞു.
too dark even for me എന്ന് തോന്നിയൊരു സ്റ്റോറിയാണ് എനിക്കത്. ഈവൻ സ്റ്റോറിയിലേക്ക് കയറിയതിന് ശേഷം അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര കോയിൻസിഡൻസ് ആണിത്, പിന്നെ ആ പ്രോജക്റ്റ് എന്നിലേക്ക് തന്നെ വരുന്നതും ഞാൻ ആ അത് അതിനെപ്പറ്റിയൊക്കെ ഡയറക്ടർ സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതുകയും ചെയ്തു.
ഉം ഉം. ഉം ഉം.
പിന്നെ ഈവൻ എഡിറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ സമയത്തൊക്കെ അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പറയും നമുക്ക് നിർത്താം പ്ലീസ്, കാരണം അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ അത് അത് കയറി ഭയങ്കര ഡിസ്റ്റർബിങ് ആയി പോകും, പിന്നെ ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യത്തെ ആ ഒരു ഫുൾ സ്റ്റേജിൽ.
ഉം ഉം ഉം. തലയിലേക്ക് കയറുമെന്നുള്ള. ഉം.
പിന്നെ ഓരോ ഘട്ടത്തിലും നമ്മൾ റിയൽ ആൾക്കാരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഒരു നമുക്ക് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം.
കാരണം ഫിക്ഷൻ എപ്പോഴും ഓക്കെ നമുക്ക് ബഡ്ജറ്റിൻ്റെയും അതെ ഒക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ്, ഇത് റിയൽ ആൾക്കാരുടെ കഥയാണ് പറയുന്നത്.
ഉം ഉം ഉം. നമ്മുടെ കൺട്രോളിലാണ്. ഉം.
അപ്പോൾ അവരോട് കാണിക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തോന്നി. പക്ഷേ എനിക്കൊന്ന് എഡിറ്റിംഗ് സമയം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പേടിയൊക്കെ മാറി. ഞാൻ രാവിലെ ഉച്ചവരെ ഉള്ളൊഴുക്കും, രാത്രി മൂന്ന് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഈ കറി ആൻഡ് സൈനൈഡുമാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു നല്ല എനിക്ക് ഞാൻ കുറേ കൂടെ ആസ്വദിക്കുകയും ചെയ്തു ഈ രണ്ട് പ്രോജക്ട്സ് ഒരുമിച്ച് ചെയ്യുന്നത്.
ഉം ഉം ഉം.
കാരണം എപ്പോഴും ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളത് ഭയങ്കരമായിട്ട് ഈറ്റപ്പ് ചെയ്യും അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളും.
ഉം.
ഒരു പ്രോജക്റ്റ് പാരലലി ഉള്ളപ്പം അത് ഭയങ്കരമായിട്ട് ഫ്രീയിങ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു രണ്ട് പ്രോജക്റ്റും പാരലലി ചെയ്യാൻ പറ്റിയത്.
എനിക്ക് തോന്നുന്നു ഇനീഷ്യലി അതൊരു കുറെ കൂടെ ലോങ് ഫോർമാറ്റിലാണല്ലോ ഷൂട്ട് ചെയ്തിരുന്നത്.
അതെ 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 ആ അതെ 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 C episode അതെ
ഞാൻ ഞാനതിൽ തുടക്കത്തിലുണ്ടായിരുന്നപ്പോൾ അതിലൊരു എനിക്ക് തോന്നുന്നു ഓരോ episode forty five minutes ഒക്കെ ആയിരുന്നു. അതിൽ നിന്ന് അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് hundreds of hours of footage ഉണ്ടായിരിക്കും.
അതെ അതെ
അതിൽ നിന്നൊരു ഒന്നര മണിക്കൂർ സിനിമയാക്കി എടുക്കുക, അതൊരു ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് പോലെ മെയിൻ സ്ട്രീമായിട്ട് മലയാളത്തിൽ വരുന്നൊരു ആദ്യത്തെ ഡോക്യുമെൻ്ററിയാണ്. ബാക്കി ഡോക്യുമെൻ്ററീസ് ഒക്കെ അക്കാഡമിക് ആയിട്ടും ഫെസ്റ്റിവൽസുമായിട്ടും ഇത് പക്ഷേ കോമൺ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നൊരു ഒരു ഒരു ഇതിലേക്ക് എത്തിക്കണമല്ലോ നിങ്ങൾ, അങ്ങനെ ഒരു ഫോർമാറ്റിലേക്ക് എത്തിക്കണമല്ലോ.
അതെ ആ അതെ
അത് എത്ര ഈ എഡിറ്റിംഗ് പ്രോസസ്സ് ഈ ഇത്രയും മണിക്കൂറുകളും അല്ലെങ്കിൽ ഈ എപ്പിസോഡ് ഫോർമാറ്റിൽ നിന്നൊരു ഒരു ഡോക്യു ഫീച്ചർ ഫോർമാറ്റിലേക്ക് എത്തിക്കുന്നത് എങ്ങനെ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
വളരെയധികം ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഡോക്യുമെൻ്ററിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ഫേസ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനാണ്, എസ്പെഷ്യലി എഡിറ്റിംഗ്.
ഉം ഉം ഉം.
Because ആ സ്ട്രക്ചറിങ് നടക്കുന്ന മൊത്തം എഡിറ്റിങ്ങിലാണ്.
ഉം ഉം ഉം.
ഈ ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാട് സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും തന്നെ എഡിറ്റിങ്ങിലാണ് ഏറ്റവും കൂടുതൽ സ്ട്രക്ചറിങ് നടക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്കും ഇത് ത്രീ എപ്പിസോഡ് ആയിട്ടാണ് ആലോചിച്ചത്. ഇത് വേറൊരു സീരീസിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു സ്റ്റോറി, പക്ഷെ ത്രീ എപ്പിസോഡ് അങ്ങനെ ആയിരുന്നു ആലോചിച്ചത്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം റഷസ് കൺ അവർ കണ്ടതിന് ശേഷം അവരതിൻ്റെ പൊട്ടൻഷ്യൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കി.
പുറത്തുനിന്ന് എഡിറ്റിംഗ് ടീമിനെ കൊണ്ടുവരികയും ചെയ്തു.
ഓക്കെ.
അപ്പം നെറ്റ്ഫ്ലിക്സ് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച്, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ വളരെ കുറച്ച് പ്രോജക്ട്സിൽ അങ്ങനെ അവർ പുറത്തുനിന്ന് എഡിറ്റിംഗ് ടീംസിനെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒന്ന് ബുരാരി ഹൗസ് ഓഫ് സീക്രട്സ് ആണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ സെയിം എഡിറ്റിംഗ് ടീമാണ് ഇതിലേക്കും വന്നത്, ജിമ്മും സാക്കും.
അതും ഇതേപോലെ ഭയങ്കര ഒരു ഗ്രിപ്പിംഗ് രീതിയിലായിരുന്നല്ലോ.
അതെ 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 അതെ. അപ്പോൾ ഇതിൻ്റെ എഡിറ്ററായ ജിമ്മാണ് ഡേവിഡ് ഫിഞ്ചറിൻ്റെ ഫൈറ്റ് ക്ലബ്ബൊക്കെ എഡിറ്റ് ചെയ്തത്.
ഓക്കെ.
പുള്ളി തന്നെയാണ് Eternal Sunshine of Spotless Mind edit ചെയ്തത്.
ഓ.
അപ്പം അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു റിസോഴ്സ് അവർ ഇതിനകത്തേക്ക് ഈ റഷ് ഷൂട്ട് കഴിഞ്ഞിട്ട് അവർ ഒരു ഫസ്റ്റ് കട്ട് കണ്ട് ആ റഷ് കണ്ടപ്പോഴത്തേക്കും അവർക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് അവരങ്ങനെ കൊണ്ടുവന്നു. ആഹ് അപ്പം ആ പ്രോസസ്സ് ശരിക്കും ഭയങ്കര ലോങ് ആൻഡ് ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. Because നമ്മൾ വിചാരിക്കുന്നത് ഇതിപ്പോൾ തീരും എന്നാണ് വിചാരിച്ചിട്ടാണ് തുടങ്ങുന്നത്, ഇതിപ്പോൾ നമ്മൾ ക്രാക്ക് ചെയ്യും.
ഉം ഉം ഉം.
അ- പക്ഷേ അങ്ങനെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു editing process one and half years ഒരു പക്ഷേ എടുത്ത്, I mean total process from shooting to final release എനിക്ക് തോന്നുന്നു one and half years almost എടുത്തിട്ടുണ്ടാവും.
ഉം ഉം. അപ്പോഴേക്കും ഉള്ളൊഴുക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നോ?
ആ അതെ അതെ. അതിൻ്റെ എഡിറ്റിംഗ് ആദ്യത്തെ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബ്രേക്കിലാണ് ഞാൻ പോയി ഉള്ളൊഴുക്ക് ഷൂട്ട് ചെയ്തിട്ട് ആ, തിരിച്ചു വരുന്നത്.
ഉം ഉം.
പിന്നെ അതിൻ്റെ എഡിറ്റിലേക്ക് കയറി, പിന്നെ ഉള്ളൊഴുക്ക് കയറുമ്പോൾ രണ്ടും പാരലലി ചെയ്തു.
ഉം ഉം.
അപ്പം എനിക്ക് തോന്നുന്നു പിന്നെ ഇതിനകത്തെ കറി ആൻഡ് സൈനൈഡിനകത്തെ ഒരു ചലഞ്ചിങ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇത് പതിനേഴ് വർഷം പതിനെട്ട് വർഷം നടക്കുന്നൊരു കഥയാണ്.
അതെ.
ഭയങ്കര ലോങ്. അതും ഉം, എന്നോ തുടങ്ങി രണ്ടായിരത്തി ഒന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പതുകളിലൊക്കെ തുടങ്ങി ഉം, പത്തൊമ്പതിൽ വന്ന് എത്തി നിൽക്കുന്ന ഒരു കഥയാണ്, ആ, അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ വന്ന് എത്തി നിൽക്കുന്ന ഒരു കഥയാണ്.
ഉം.
അപ്പം അത് ഒരു ഒരു ഭയങ്കര വലിയൊരു കാലയളവാണ്. അപ്പം അതിനെ എങ്ങനെ സ്ട്രക്ചർ ചെയ്യാം, ആ കഥ എങ്ങനെ ഏറ്റവും ഇമ്പാക്റ്റ്, അതെ ആ, ആ, അതെ അതെ ഏറ്റവും ഇമ്പാക്റ്റ് കൂടി പറയാമെന്നുള്ളത് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു.
എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളതായിരിക്കുമല്ലോ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
പക്ഷേ ഫോർച്ചുനേറ്റ്ലി എല്ലാം ഇതിനകത്ത് അങ്ങ് സംഭവിച്ചു. ഇത് ഭയങ്കര ഉം, ഈ പറഞ്ഞ പോലെ എല്ലാവരും സിനിമ കണ്ടിട്ട് പറഞ്ഞത് കുറച്ചുകൂടെ വേണമായിരുന്നു എന്നാണ് പറഞ്ഞത്, കുറച്ചുകൂടെ ഉൾക്കൊള്ളിക്കായിരുന്നു നിങ്ങൾക്ക് എന്നാണ്.
ആ. ഞാനും അതാ, ഇത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നല്ലോ, ഇത് എവിടെ പോയി?
അതെ, അപ്പൊ അതെനിക്ക് ഭയങ്കര ആ, നന്നായിട്ട് തോന്നി. കാരണം എഡിറ്റിങ് ഭയങ്കര ഫാസ്റ്റായി, സ്പീഡ് കൂടിപ്പോയല്ലോ. സാധാരണ എല്ലാവരും സിനിമയ്ക്കകത്ത് ലാഗ് ഉണ്ടല്ലോ, ഇതിനകത്ത് എല്ലാവരും പറഞ്ഞ സ്പീഡ് കൂടിപ്പോയല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷെ അതെനിക്ക് തോന്നുന്നു ജിമ്മിൻ്റെയും സാക്കിൻ്റെയും ഒക്കെ പിന്നെ ഈ അതിനകത്തെ ഗ്രാഫിക്സ് ഒക്കെ ചെയ്യാൻ നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, ജസ്റ്റ് വന്നാൽ മതി.
ഉം ഉം.
പക്ഷെ അതിനകത്ത് ഓരോ മൂമെൻറ്റ്സും ഓരോ കാര്യങ്ങളും അവർ കോർഡിനേറ്റ് ചെയ്തതാണ്.
Okay okay.
അപ്പോൾ അതൊക്കെ ഭയങ്കര long and lengthy post production process ആയിരുന്നു. പക്ഷേ ഫൈനലി ഫിലിം റിലീസായതിനു ശേഷം I think it's worth it because of the reach it had.
ഉം ഉം. അതെ.
Malayalam Netflix പോലും വിചാരിച്ചിട്ടില്ല മലയാളത്തിലുള്ളൊരു പ്രോജക്റ്റിന് ഇത്രയും അധികം റീ
ഉം. അവരങ്ങനെ മലയാളത്തിലേക്ക് ഇറങ്ങാത്ത ഒരു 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 ഇതാണല്ലോ, ഒരു മലയാളം ഫീച്ചേഴ്സും അല്ലെങ്കിൽ അങ്ങനെയൊന്നും അവർ ചെയ്തിട്ടില്ല.
ആ അതെ അതെ വളരെ കുറവാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇത് ഇത്രയും റീച്ച് കിട്ടിയപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. ഇപ്പം മൂന്ന് ദിവസം മുമ്പ് ഞാൻ ലിസ്റ്റ് കണ്ടു, നെറ്റ്ഫ്ലിക്സിൻ്റെ എല്ലാ ഇന്ത്യൻ പ്രോജക്ട്സിലും ആഫ്റ്റർ ത്രീ വീക്സിൽ ഏറ്റവും ടോപ്പ് ടെൻ ടെൻത്ത് നമ്പറിലാണ് Curry and Cyanide in terms of number of views, along with Animal, Laapataa അതെ, നോ, ത്രീ വീക്സിൻ്റെ കണക്കിൽ, because three വീക്സിൻ്റെ കണക്കാണ് അവർ പുറത്ത് വിടുന്നത് അവരുടെ ഇതിലുള്ള.
ഉം ഉം ഉം. ഉം ഉം ഉം. ഇത്രയും ആയിട്ടും. Okay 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 okay
അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ത്രീ വീക്സിൻ്റെ നമ്പേഴ്സ് ആക്സസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ത്രീ വീക്സ് കഴിഞ്ഞിട്ട് എല്ലാ ഷോയും നോക്കുമ്പോൾ ഇത് നമ്പർ ടെന്നിലാണ്. അപ്പം ഓൾ I mean ബാക്കി എല്ലാ ഫിലിംസാണ്, ബാക്കി എല്ലാം മിക്കതും ഈ പറഞ്ഞ പോലെ വലിയ ഫിലിംസാണ്.
അതെ.
ലാപ്പത്ത ലേഡീസ് മാത്രമാണെന്ന് തോന്നുന്നു എനിക്കതിനകത്ത് കുറച്ചെങ്കിലും മാറി നിൽക്കുന്ന ഒരു സിനിമ.
ഉം ഉം.
അപ്പം റീജിയണലായിട്ട് എനിക്കൊന്നും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു.
ഉം ഉം ഉം. ഇപ്പോൾ ഉള്ളൊഴുക്കിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച, എക്കാലത്തെയും ഏറ്റവും മികച്ച നടിയാണ് ഉർവശി ചേച്ചി, ലീഡ് ആക്ട്രസ് ആണ്. അതേപോലെ ഇപ്പോഴത്തെ ഏറ്റവും one of the most talented actress ആണ് പാർവതി. ഇവർ രണ്ടുപേരും ഭയങ്കര ഡിഫറെൻറ്റ് അപ്രോച്ചുള്ള ആൾക്കാരാണ്. ഉർവശി ചേച്ചി ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ക്യാമറ ഓൺ ചെയ്ത അപ്പം ക്യാരക്ടറായി മാറുന്നു. ഓരോ ഓരോ ദിവസം മൂന്ന് നാല് സിനിമയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്, എത്രയോ വർഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. വളരെ സ്പോണ്ടേനിയസ് ആണ്. പാർവതി ആണെങ്കിൽ വളരെ മെത്തോഡിക്കലാണ്. വളരെ പാർവതി ഭയങ്കരമായിട്ട് പഠിച്ചിട്ടാണ് ഓരോ ക്യാരക്ടറിൻ്റെ ഡെപ്തിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരോട് രണ്ടുപേരോടുള്ളൊരു ബ്രീഫ് എങ്ങനെയാണ് ക്രിസ്റ്റോട്? രണ്ടുപേരും ഒരുമിച്ചുള്ളപ്പോഴും അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളപ്പോഴും എങ്ങനെയാണ് ഇവരെ ഇവരെ ബ്രീഫ് ചെയ്യുന്നത്? ഇവരുടെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു? എങ്ങനെ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു വർക്കിംഗ് പ്രോസസ്സ്?
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ രണ്ടുപേരും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് അപ്രോച്ചസ് ഉള്ള ആക്ടേഴ്സാണ്. അപ്പം കുറേയൊക്കെ എനിക്ക് ആ പ്രോ ആ പ്രോസസ്സ് ഡിഫൈൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മൾ അവരുടെ ഇൻട്രാക്ഷനിലൂടെ നമ്മൾ ആ പ്രോസസ്സിലേക്ക് നമ്മൾ തന്നെ ഇറങ്ങി ചെല്ലും. ഫോർ എക്സാമ്പിൾ പാർവതിയുടെ കേസിലാണെങ്കിൽ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് സ്ക്രിപ്റ്റുമായിട്ടുണ്ടായിരുന്ന ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം പാർവതി തന്നെ ഒരുപാട് കുറേ സജഷൻസ് പറയും, നമുക്കിങ്ങനെ ചെയ്യാം എന്നുള്ളത്. കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു two months before the shoot Parvathy പറഞ്ഞു എനിക്കിങ്ങനെ ഒരു മാസം മുമ്പ് കോസ്റ്റ്യൂംസ് കിട്ടണം, അപ്പം എനിക്കത് ഇട്ടുകൊണ്ട് നടന്നാൽ കൊള്ളാം. അപ്പം അത്രയും അധികം ഹോംവർക്ക് ചെയ്യുന്നൊരു ആക്ടറാണ്. അപ്പോൾ ആസ് എ ഡയറക്ടർ നമുക്കിത് കേൾക്കുമ്പോൾ നമുക്കും സന്തോഷമുള്ള കാര്യമാണ്, because she is putting in so much of work even though she has like lot of experience. Even ഷൂട്ടിങ്ങിന് വരുമ്പോഴാണെങ്കിലും പാർവതി ഒരു സീൻ മൊത്തം മനസ്സിലാക്കി ഇട്ടാണ് വരിക. പിന്നെ അതിനകത്ത് നമുക്ക് ആസ് എ ഡയറക്ടർ നമ്മുടെ ജോലി വളരെ എളുപ്പമാണ്, നമ്മൾ വളരെ കുറച്ച് ഡയറക്റ്റ് ചെയ്താൽ മതി. ചിലപ്പോൾ ഞാൻ പാർവതി നോക്കാറ് പോലുമില്ല, because there is a there is a security there, there is a safety there. And even editing സമയത്ത് എഡിറ്റിംഗ് അസോസിയേറ്റ് പറയുമായിരുന്നു പാർവതിയെ കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്, because white ഷോട്ടിലും ക്ലോസ് ഷോട്ട്സിലും ഒക്കെ action continuities Maximum maintain ചെയ്യും, അപ്പം കട്ട് പോയിന്റ്സ് ഒരുപാടുണ്ടാവും.
okay.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പാർവതി ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആണ്, അപ്പം അത് ഒക്കെ എനിക്ക് നന്നായിട്ടാണ് തോന്നിയിട്ടുള്ളത്, ഭയങ്കര ഹെൽപ്ഫുള്ളും ആയിരുന്നു. ചേച്ചിയുടെ കാര്യത്തിലാണ് ചേച്ചി കുറച്ചുകൂടെ സ്പോണ്ടേനിയസ് ആണ് ഈ പറഞ്ഞ പോലെ. ചേച്ചി ഒരു സമയത്ത് ഒരു സീനിൽ അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് ചെയ്യുമ്പം ചെയ്യുന്ന ആ മാജിക് കണ്ടിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സ്റ്റക്കായി പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഷോർട്ട് ഡിവിഷൻ പോലും ഭയങ്കരമായിട്ട് പൊളിഞ്ഞ സീൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പൊ കമലഹാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടാമത് ചെയ്യാൻ പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്ന ആളാണ്.
ആ ആ ആ അതെ അതെ അതെ. കാരണം നമുക്ക് രണ്ടാമത് ചെയ്യാൻ ചേച്ചിയോട് ചോദിക്കാൻ പോലും മടിയാണ്. കാരണം ഒരാൾ ഇങ്ങനെ അഭിനയിച്ചാൽ നമ്മൾ എങ്ങനെയാണ് രണ്ടാമത്തെ ടേക്ക് അപ്പുറത്തെ ഓപ്പോസിറ്റ് ആംഗിളിൽ നിന്ന് ചോദിക്കുക. അങ്ങനെ ഞങ്ങൾ ചേച്ചി പറഞ്ഞു, ചേച്ചി കുഴപ്പമില്ല വിട്ടോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചേച്ചി ഇല്ലാതൊക്കെ എടുക്കുകയും പിന്നെ അവസാനം ചേച്ചിയുടെ ഒരു സിംഗിൾ ഷോട്ടൊക്കെ ടു മിനിറ്റ് സിംഗിൾ ഷോട്ട്സൊക്കെ ഉപയോഗിച്ചിട്ടുമുണ്ട്.
അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആക്ടറാണ്. അതുപോലെ തന്നെ ചേച്ചിക്ക് ഭയങ്കര ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം ഉം ഉം.
ആ, ഞാൻ സ്ക്രിപ്റ്റ് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസം ചേച്ചി പറഞ്ഞ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്നൈയിലേക്ക് ചെന്നു. അപ്പോൾ ഞാൻ പേടിച്ചിട്ടാണ് ചെല്ലുന്നത്.
ഉം.
പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചേച്ചിയോട് ചേച്ചിക്ക് ആ സ്ക്രിപ്റ്റ് മൊത്തം കാണാപ്പാടമാണ്.
ഉം ഉം ഉം.
പിന്നെ ഓരോ കാര്യത്തിനും പറ്റി ചേച്ചിക്ക് ചേച്ചിയുടെ ലൈഫിൽ നിന്ന് റെഫറൻസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം ഉം ഉം.
ആൻഡ് അത് കേട്ട് കഴിയുമ്പോൾ നമുക്കൊരു യൂണിവേഴ്സിറ്റി കയറിയിട്ട് ഒരു ദിവസം കൊണ്ട് ഒരു ഒരു ക്രാഷ് കോഴ്സ് ചെയ്തിട്ട് ഇറങ്ങിയ ഒരു ഫീലായിരുന്നു അന്ന് എനിക്ക് തിരിച്ച് ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ അപ്രോച്ചുകൾ ഭയങ്കര വ്യത്യാസമാണ്. ഫോർ എക്സാമ്പിൾ, ചേച്ചി എല്ലാ സീനും തുടങ്ങുന്നതിന് മുമ്പ് എന്നെ വിളിക്കും, നമ്മൾ ഡിസ്കസ് ചെയ്യും, ലൈൻസിലൊക്കെ ഇത് ആദ്യം പറഞ്ഞാൽ കൊള്ളാം, ഇത് ഇവിടെ നിന്ന് ഇത് ഈ ലൈനില്ലെങ്കിൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയുടെ
ഉം ഉം. ഉം ഉം. ക്രിസ്റ്റോ എങ്ങനെ റിജിഡ് ആണോ ലൈൻസിന്റെ കാര്യത്തിലും അങ്ങനെ?
അല്ല, ഒ- ഒട്ടും ഒട്ടും അല്ല. കാരണം എനിക്ക് തോന്നുന്നത് ഞാൻ my job is to get everybody to do their best.
ഉം.
എൻ്റെ ബെസ്റ്റ് ചെയ്യാനാണെങ്കിൽ like I don't need them, right? I mean, they are people with more experience and so I have to use that.
ഉം ഉം.
അപ്പം ഇവരുടെ എല്ലാം, ഞാൻ ക്രൂവിൻ്റെ കാസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല, ഈവൻ ക്രൂ അവരുടെയും കൂടെ എൻ്റെ ഒരു വിഷൻ വിഷൻ കൊണ്ടുവരാനായിട്ട് അവരുടെ എല്ലാം ബെസ്റ്റ് കൊണ്ടുവരാനാണ് ഞാൻ എപ്പോഴും, അതാണ് എൻ്റെ ഒരു ഫിലോസഫി.
ഉം. കൊളാബറേറ്റീവ് ആയിട്ട്
അതെ അതെ. അപ്പോൾ പലപ്പോഴും ഞാൻ ചോദ്യങ്ങളാണ് ചോദിക്കാറ്. ഇവിടെ ഇങ്ങനെയാണ് സിറ്റുവേഷൻ, എങ്ങനെയായിരിക്കും ചേച്ചിയുടെ ക്യാരക്ടർ ചെയ്യുക, അല്ലെങ്കിൽ പാർവതിയുടെ പാർവതി ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, അപ്പോൾ എങ്ങനെയായിരിക്കും ചെയ്യുക.
ഉം. ഉം ഉം ഉം.
പിന്നെ അത് പറയുന്നതിനകത്ത് നമുക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയും. പക്ഷേ പാർവതി അപ്പോൾ ഇങ്ങനല്ലേ, അപ്പം അത് അങ്ങനെ ആയിരിക്കും കൂടെ എന്നൊക്കെ ഉള്ളൊരു ഡിസ്കഷൻസാണ് നടക്കുക.
ഉം ഉം. ഉം ഉം.
പിന്നെ ചേച്ചി ഒരു സീനുണ്ടായിരുന്നു, സിനിമ കാണുമ്പോൾ അറിയാം, അത് ഫസ്റ്റ് തുടങ്ങുന്ന ഫസ്റ്റ് റീലിൽ തന്നെയാണ് വരുന്നത്.
ഉം.
ആം, ചേച്ചി ബാക്ക് സ്റ്റോറി പറയുന്ന ഒരു സീനിനകത്ത് കുറേ ഡയലോഗ്സ് ഉണ്ട് ചേച്ചിക്ക്, ലൈക്ക് ഒരു മോണോലോഗ് പോലെ. അപ്പം ആ, ആ സീൻ മൊത്തവും ആ, ചേച്ചി ചോ തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചു, ഇതിങ്ങനെ വേണോ, ഇതിവിടെ വേണോ, അങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു ചേച്ചിക്ക്. പിന്നെ അത് ഡയലോഗ് മൊത്തം നമ്മളൊന്ന് പോളിഷ് ചെയ്തു. പിന്നെ സീൻ തുടങ്ങുന്നതിന് മുമ്പ് ചേച്ചി ഇങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ആം, പൊതുവെ ആക്ഷൻ പറയുന്നിടം വരെ അവിടെ ഫുൾ കളിയും ബഹളവും ചിരിച്ച് ടി- കട്ടെന്ന് പറയാൻ വെയിറ്റ് ചെയ്യുകയാണ് ചേച്ചി പിന്നെയും ആ, ഇതാ.
അതെ.
പക്ഷെ ആ സീൻ തുടങ്ങുന്നതിന് മുമ്പ് ചേച്ചി ഇങ്ങനെ മാറിപ്പോയിരുന്നിട്ട് ഇങ്ങനെ ഇത് പറയുന്ന എനിക്ക് ഏ, ഇങ്ങനെ മന്ത്രി മന്ത്രം ജപിക്കുന്ന പോലെ ഇതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു മൂലയ്ക്ക്.
ഓക്കെ. ഉം ഉം.
കാരണം വീട് മൊത്തം വെള്ളമാണ്, അതിൻ്റെ ഒരു ഹൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് ഈവൻ ഷോട്ട് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴും നമ്മൾ ഫോക്കസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചിയുടെ ചുണ്ടുകൾ ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
കാരണം യൂഷ്വലി നമ്മളങ്ങനെ ചേച്ചിനെ കാണാറില്ല.
ഉം.
പിന്നെ നമ്മൾ ഷോട്ടൊക്കെ വെച്ചു, ഒരു എനിക്ക് ടു മിനിറ്റോളം ലെന്തുള്ള ഷോട്ടാണ്. നമ്മളിപ്പോൾ അതിനകത്ത് കൗണ്ടറുമൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഷോട്ട് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഒരു മാജിക്കാണ് സംഭവിച്ചത്. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ അന്തം വിട്ട് ആ, നോക്കിയിരുന്ന് പോയി. എന്നിട്ട് പറഞ്ഞു, അപ്പം എന്നാൽ ചേച്ചി പൊക്കോ എന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ വിടുകയാണ് ചെയ്തത്. പിന്നെ പാർവതിയുടെ ഷോട്ട് സെപ്പറേറ്റ് ആണ് എടുത്തത്, ചേച്ചി ഇല്ലാതെ.
ഓക്കെ ഓക്കെ.
Because ഞങ്ങൾക്കത് അറിയില്ല എങ്ങനെ ചേച്ചിയോട് ചോദിക്കണം എന്ന് തന്നെ.
അതെ.
Because ആ, നമുക്കും അത് കാണുമ്പോൾ മനസ്സിലാവും, അതൊരു ഒരു ഒരു മാജിക് അങ്ങനെയല്ലേ സംഭവിക്കുകയുള്ളൂ, നമുക്കത് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
ആ, അങ്ങനെ ഒരു ആളാണ് ചേച്ചി. അപ്പോൾ ചേച്ചി എനിക്ക് തോന്നുന്നു ആ ചേച്ചീനെ ഇൻസ്പയർഡ് ആക്കി അവിടെ എത്തിക്കുക എന്നുള്ളതാണ് as a director my job എന്നുള്ളത്.
ഉം. ഉം.
പിന്നെ ഇവർ രണ്ടുപേരും ഒരു first take second take ആക്ടേഴ്സാണ്. അപ്പം ആ, അവർക്ക് ഒരുപാട് ടേക്ക് എത്തണ്ട അവിടെ എത്താൻ, രണ്ടുപേരും അങ്ങനെയാണ്.
ഉം.
ആ, അപ്പം നമ്മളങ്ങനെ പ്രോപ്പർ ഫുൾ റിഹേഴ്സൽ പോലും ചെയ്യാറില്ല, ജസ്റ്റ് പൊസിഷൻസ് മാത്രം പറഞ്ഞിട്ട് അവർ ടേക്കിലാണ് പ്രോപ്പറായിട്ട് എല്ലാം ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ആകെ ഉള്ളൊരു പ്രോബ്ലം, പ്രോബ്ലം എന്നല്ല, ഒരു ചലഞ്ച് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലായിട്ടുള്ള സീനിൽ ആരുടേത് ആദ്യം ചെയ്യും, ആരുടെ, കാരണം ചിലപ്പം ആ, രണ്ടുപേരുടെ ഇമോഷണൽ ആയിരിക്കും.
ഉം. ഓക്കെ.
അപ്പം നമ്മൾ ചേച്ചിയുടെ ഷോട്ട് വെക്കുമ്പോൾ പാർവതി ആ ടേക്ക് ഓവർ the ഷോൾഡറിൽ പോയി കഴിയുവാണെങ്കിൽ പിന്നെ വെക്കുമ്പം പാർവതി ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ടേക്കിൻ്റെ ഒരു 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 മാജിക് ചിലപ്പോൾ അവിടെ സംഭവിച്ചെന്ന് വരില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്. ആ, പിന്നെ ബാക്കി ആക്ടേഴ്സ് കുറച്ച് ആ, പുതിയ ആൾക്കാരുള്ളത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ഉം, ആ, കുറച്ചുകൂടെ ഒന്ന് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ചേച്ചി തന്നെ ഇരുത്തി പറഞ്ഞു കൊടുക്കുകയും ഒരാൾക്കൊരു ഭാഷ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ആ സ്ലാങ് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ചേച്ചി തന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് കൊണ്ടിരുത്തും, ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എന്നിട്ട് അപ്പോൾ ചേച്ചി അവരൊക്കെ ഹെൽപ്പ് ചെയ്യും ഭയങ്കര.
ഉം. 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 ഉം.
ആ, അങ്ങനെ ആക്ടേഴ്സ് ബാക്കി ആക്ടേഴ്സ് പുതിയതൊക്കെ ആണെങ്കിലും ഇവർ രണ്ടുപേരും അവരെ ഭയങ്കര ബാക്കി എല്ലാവരെയും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പം വളരെ നല്ലൊരു എൻവയോൺമെൻ്റ് ആയിരുന്നു സെറ്റിൽ. ഒരാളിനെ നമ്മളൊരു കാര്യം ചൂസ് ചെയ്യുമ്പം ആ- ആ- അത് ആ ചോയ്സ് ഏറ്റവും നല്ലതായിരിക്കണം, ഇൻ- ആ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സ് ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായി.
ഉം. ഉം.
കാരണം സുഷിന് കുറേ പ്രോജക്ട്സ് ഒക്കെ ഉള്ളത്, സുഷിൻ വളരെയായിട്ട് പീക്കിൽ നിൽക്കുന്നൊരു ആ, സമയമാണ്.
അതെ.
അപ്പം പിന്നെ സുഷിൻ അത് ചെയ്യുമോ എന്ന് മാത്രമേ എൻ്റെ ഒരു ആ, സംശയം പേടി ഉണ്ടായിരുന്നുള്ളൂ, സുഷിന് സമയം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൂ. ഇത്രയും അധികം പെർഫോമൻസ് ഒക്കെ സിങ് സൗണ്ടിലായതുകൊണ്ടാണ് നമുക്ക് ആ, ഇ- അതിൻ്റെ ഏറ്റവും റോ ആയിട്ട് കിട്ടുന്നത്.
ഉം. റോ ആയിട്ട് കിട്ടും.
അതെനിക്കറിയില്ല ഡബിങ്ങിൽ നമുക്ക് എങ്ങനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഉം.
മലയാളികൾ ശരിക്കും വെള്ളപ്പൊക്കം കണ്ട രണ്ടായിരത്തി പതിനെട്ടിൻ്റെ വെള്ളപ്പൊക്കം ആണെങ്കിൽ പോലും കുട്ടനാട്ടിൽ എല്ലാ വർഷവും വെള്ളം പൊങ്ങുന്നതാണ്, അവർക്കതൊരു സാധാരണ സംഭവമാണ്.
ഉം. ഉം. ഉം.
ഞാൻ ഒരു സിനിമ ചെയ്യുമ്പം എനിക്ക് ഞാൻ ആയിരിക്കുമല്ലോ ആദ്യത്തെ ഓഡിയൻസ്.
ഉം. ഉം.
ഇൻ the way ആ സിനിമ എന്നെ എൻഗേജ് ചെയ്തിരിക്കണം, എനിക്കൊരു മൂമെൻറ്റ് പോലും ബോറടിക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാൻ സിനിമ എടുക്കുന്നത്.